നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദേശീയപാത നിർമ്മാണത്തിലെ വിവാദങ്ങൾക്കിടെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ദേശീയപാതയിൽ അവിടെയും ഇവിടെയായിട്ട് വിള്ളലുകൾ വരുന്ന വാർത്ത നിരവധിയാണ് കഴിഞ്ഞ കുറച്ചാഴ്ചകളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിൽ ആരുടെ പിഴവ് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതിലടക്കം വളരെ വേഗത്തിൽ ഉള്ള റിപ്പോർട്ടുകളടക്കം തയ്യാറാക്കാനും കളക്ടറോടൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേരള സർക്കാരിനെതിരെയും ജനങ്ങൾ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും വിമർശനം ഉന്നയിക്കുന്ന വേളയിലാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്കായി ഡൽഹിയിൽ എത്തുന്നത്. പാതാ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന ആവശ്യം തീർച്ചയായിട്ടും ഉന്നയിക്കും. ചർച്ചയിൽ പിണറായിക്കൊപ്പം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ദേശീയപാത നിർമ്മാണത്തിനിടെയുണ്ടായ തകർച്ചയും തുടർന്നുള്ള വിവാദങ്ങളും അടക്കം ചർച്ചയാകും. അതേസമയം ദേശീയപാതകളുടെ പുനർനിർമ്മാണം എത്രയും വേഗം തീർക്കാൻ കേരളം ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെടും. ദേശീയപാത അതോറിറ്റി ചെയർമാനെ സന്തോഷ് കുമാർ യാദവുമായുള്ള ചർച്ചയിലാണ് ചീഫ് സെക്രട്ടറി എ ജയതിലക് ഇക്കാര്യം ഉന്നയിക്കുക. ദേശീയപാതകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കഴിഞ്ഞ ദിവസമാണ് സന്തോഷ് കുമാർ യാദവ് കേരളത്തിലെത്തിയത്. കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ദേശീയപാത നിർമ്മാണ മേഖലകളിൽ അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രി PINARAYI VIJAYAN കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. റെയിൽവേ വികസനത്തിൽ കേരളത്തിന്റെ വിവിധ ആവശ്യങ്ങൾ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി ഉന്നയിച്ചിരുന്നു. സംസ്ഥാനത്ത് അതിവേഗ ട്രെയിനുകളുടെ ആവശ്യകതയിൽ ഇനിയും സംശയമുള്ളവർ ഉണ്ടാകില്ല. ആർക്കാണിത്ര ധൃതി എന്ന് ചോദിച്ചവർ പോലും ഇന്ന് കേരളത്തിലെ വന്ദേ ഭാരത് എക്സ്പ്രസുകളിലെ തിരക്ക് കാണുന്നവരാണ്. രണ്ട് വന്ദേ ഭാരതുകളുടെ കോച്ചുകളുടെ എണ്ണം കൂട്ടിയിട്ടും യാത്രക്കാർ ടിക്കറ്റ് കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് സംസ്ഥാന സർക്കാർ കെ റെയിൽ പ്രൊജക്ടിനായി രംഗത്തെത്തുന്നത്. കേന്ദ്രാനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് പാതി വഴിയിലായ പദ്ധതിക്ക് വേണ്ടി കേരളം വീണ്ടും കേരള കേന്ദ്രത്തെ സമീപിക്കുകയാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് മുന്നിലാണ് കെ റെയിൽ വിഷയവുമായി വീണ്ടും എത്തുന്നത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു മുഖ്യമന്ത്രിയും കേന്ദ്ര റെയിൽവേ മന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച. സെമി ഹൈസ്പീഡ് ട്രെയിനിന്റെ ആവശ്യകത മുഖ്യമന്ത്രി അശ്വിനി വൈഷ്ണവിനെ ബോധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. റെയിൽവേ സംബന്ധമായ കാര്യമായതിനാൽ കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ കെ റെയിൽ പ്രൊജക്ട് യാഥാർത്ഥ്യമാവുകയുള്ളൂ. കേരളം മുന്നോട്ട് വെച്ച പദ്ധതിക്കെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇ ശ്രീധരന്റെ ബദൽ പാതയുമായി മുന്നോട്ടു പോകാനുള്ള സർക്കാരിന്റെ ശ്രമം. എന്നാൽ ഇതിനും ആദ്യഘട്ടത്തിൽ കേന്ദ്രത്തിന്റെ പിന്തുണ ലഭിച്ചിരുന്നില്ല. നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്ന രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസുകളും ഒക്യുപ്പൻസി റേറ്റിൽ രാജ്യത്ത് തന്നെ മുന്നിലാണ്. രണ്ട് സെമി ഹൈസ്പീഡ് ട്രെയിനുകളിലും കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടും ഇപ്പോഴും ടിക്കറ്റ് ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ് നാട്ടുകാർ. ഈ സാഹചര്യത്തിലാണ് കെ റെയിലിനായി സംസ്ഥാനം വീണ്ടും രംഗത്തിറങ്ങുന്നത്.
കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് ചേർന്ന എം പിമാരുടെ യോഗത്തിന് ശേഷം കെ-റെയിൽ ഉൾപ്പെടെ കേരളത്തിന്റെ റെയിൽവേ വികസനത്തിൽ കാതലായ ഒരു മാറ്റവും അടുത്ത കാലത്തൊന്നും വരാൻ പോകുന്നില്ലെന്നും ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചിരുന്നു. കെ-റെയിലിന് ബദലായി മാധ്യമങ്ങളും പ്രതിപക്ഷവും മുന്നോട്ട് വെച്ച മൂന്നാം പാതയും കേരളത്തിന് ലഭിക്കില്ലെന്ന് വ്യക്തമായെന്നാണ് യോഗശേഷം എം പി പറഞ്ഞത്. പദ്ധതിക്കായി സർവേയും ഡി പി ആറും പൂർത്തിയായിട്ടില്ലെന്ന് റെയിൽവേ മറുപടി നൽകിയെന്നായിരുന്നു ബ്രിട്ടാസ് അന്ന് വ്യക്തമാക്കിയത്. അതേസമയം മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രാ ചെലവുകൾ ഏകീകരിക്കാനും നിരീക്ഷിക്കാനുമായി നാലംഗ ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിച്ച് സർക്കാർ. വിദേശയാത്രാ ചെലവുകൾ പല ശീർഷകങ്ങളിൽ കാണിച്ചതോടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രാ ചെലവിന്റെ കണക്കുകളിൽ വ്യക്തതയും ഏകീകരണവും വരുത്തണമെന്ന് അക്കൗണ്ടന്റ് ജനറൽ ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന റിപ്പോർട്ടുകൾ. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം. അതിനിടെ കേരളത്തിലെ വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതിന് മന്ത്രി പി രാജീവും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും ചൈന സന്ദർശിക്കാൻ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ലോക സാമ്പത്തിക ഫോറത്തിന് അനുബന്ധമായി ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന സമ്മേളനത്തിൽ മന്ത്രി രാജീവ്, ചീഫ് സെക്രട്ടറി, വ്യവസായ principal secretary, K S I D C M D, executive director എന്നിവരാണ് പങ്കെടുക്കുന്നത്. ഇതിന്റെ ചിലവെല്ലാം പുതിയ സംവിധാനം നിരീക്ഷിക്കും. മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇരുപത്തി ആറ് തവണ വിദേശയാത്ര നടത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. America, Britain, France, Switzerland, Netherlands, Japan, ദക്ഷിണ Korea, Norway, Cuba, Indonesia, Singapore, Bahrain, U A E തുടങ്ങിയ രാജ്യങ്ങളാണ് മുഖ്യമന്ത്രിയും സംഘവും സന്ദർശിച്ചത്. അമേരിക്കയിൽ പ്രധാനമായി ചികിത്സയ്ക്കായാണ് പോയത്. ഈ യാത്രകളെല്ലാം പലവിധ വിവാദങ്ങൾക്ക് ഇട നൽകിയിരുന്നു. ഇതിനിടെയാണ് ചിലവ് കണക്കാക്കാൻ പ്രത്യേക സംവിധാനം വരുന്നത്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾക്ക് കൃത്യമായ കണക്കില്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിമാരുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾ നിരീക്ഷിക്കാനും ഏകീകരിക്കാനുമായി പൊതുഭരണ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലുള്ള സമിതി രൂപീകരിച്ചത്. സമിതിയിൽ Delhi Kerala house resident commissioner, state protocol officer, New Delhi Kerala house liaison officer എന്നിവർ അംഗങ്ങളാണ്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചിലവുകൾ വിദേശകാര്യ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത് പരിഹരിക്കും. ഓരോ ആറു മാസവും സമിതി ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കണക്കുകൾ പല ശീർഷകങ്ങളിലായതോടെ അടുത്തിടെ ധനവകുപ്പ് പുറത്തിറക്കിയ ഫൈനൽ റീ അപ്രോപ്രിയേഷൻ ഉത്തരവിൽ ഓരോ ശീർഷകത്തിലും വിദേശയാത്രയ്ക്ക് ചിലവായ തുകയെന്ന് കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. നിയമസഭയിൽ പോലും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചിലവുകൾക്ക് കൃത്യമായ ഉത്തരം നൽകിയിരുന്നില്ല. രാജീവിന്റെ ചൈന സന്ദർശനത്തിൽ എല്ലാത്തിനും വ്യക്തത വരുത്തും. അടുത്ത ജനുവരിയിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കാൻ സ്വിറ്റ്സർലാൻഡിലെ ദാവോസിലുമെത്തും മന്ത്രിയും സംഘവും. രണ്ട് യാത്രകൾക്കായി പതിനാല് കോടി രൂപയാണ് ചെലവ്. ബജറ്റിൽ വ്യവസായ പ്രോത്സാഹനത്തിന് നീക്കിവെച്ച തുകയാകും ചെലവിടുക. കഴിഞ്ഞ ജനുവരിയിൽ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ കേരളം പങ്കെടുത്തിരുന്നു. രാജീവ് ഉൾപ്പെടെ ആറംഗ സംഘത്തിനായി അഞ്ചു കോടിയിലേറെ രൂപയാണ് ചെലവിട്ടത്. രാജ്യാന്തര മാർക്കറ്റിംഗ് ഏജൻസി വഴിയാണ് പങ്കാളിത്തം നേടിയത്. ഇതേ മാതൃകയിലാണ് ഇത്തവണയും പങ്കെടുക്കുന്നതെന്നാണ് വിവരം.
യാത്രയ്ക്ക് കേന്ദ്ര അനുമതി തേടി. മാർച്ചിൽ വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയെക്കുറിച്ചും യു എസിൽ പാനൽ ചർച്ചയ്ക്ക് പോകാൻ മന്ത്രി രാജീവിനും ഉദ്യോഗസ്ഥർക്കും കേന്ദ്രം യാത്രാ അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക ഫോറം അംഗീകരിച്ച പതിമൂന്ന് വ്യവസായ ക്ലസ്റ്ററുകളിൽ ഒന്നായി കേരള ഗ്രീൻ ഹൈഡ്രജൻ വാലി പ്രഖ്യാപിച്ചത് വലിയ നേട്ടമാണെന്നും വ്യവസായ വകുപ്പ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാനം ഇതുവരെ ഗ്രീൻ ഹൈഡ്രജൻ നയം രൂപീകരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിലേക്ക് മുഖ്യമന്ത്രി PINARAYI VIJAYAN വീണ്ടും എത്തുന്നുണ്ട്. ഈ മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് മുഖ്യമന്ത്രി മണ്ഡലത്തിലെത്തുക. ഏഴ് പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കും. സ്വരാജ് ക്ലീൻ ഇമേജുള്ള സ്ഥാനാർത്ഥിയാണെന്ന് ആരുടെ മുന്നിലും തല ഉയർത്തി നിന്ന് വോട്ട് ചോദിക്കുമെന്നും നിലമ്പൂരിലെ എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. നിലമ്പൂരിലൂടെ സർക്കാരിന് ഭരണ തുടർച്ചയുണ്ടാകുമെന്നും എൽ ഡി എഫ് അഴിമതി സംസ്കാരം വളർത്തിയിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. ഏതായാലും പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വിവാദങ്ങളെല്ലാം തന്നെ നടക്കുമ്പോഴും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഒരു കണ്ണുകൾ വരുന്നത്. അതുമാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ ദേശീയപാത വികസനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അപാകതകൾ പരിഹരിക്കാനായിട്ട് ഇപ്പോൾ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്താനായിട്ട് ഒരുങ്ങുന്നതും. അതിനുശേഷമായിരിക്കും എന്തായിരിക്കും തീരുമാനം എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ.